ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു അടിപൊളി ഒരു ഗെയിം കളിക്കുന്നൊരു, അതായത് ഗെയിമിൻ്റെ പേരെന്ന് പറഞ്ഞാൽ FLEX CITY ആണ് ഗൈസ്. FLEX CITY ആണ് ഗെയിമിൻ്റെ പേര്. അപ്പോൾ ആ ഗെയിം കളിക്കുന്ന FLEX CITY game കളിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടത് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ നമ്മൾ നമ്മളെ കാറൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കുറച്ച് കളറായി വീലൊന്നും ഇങ്ങനെയല്ല ഗൈസ് ശരിക്കും. ഇതൊക്കെ നമ്മൾ കുറച്ച് പണിയെടുപ്പിച്ചിട്ട് ആക്കിയതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ഗ്രാഫിക്സും ഹൈ ഉണ്ട്, മതിയല്ലേ? ഓക്കെ, കൺട്രോൾ നോക്കാം. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ഗെയിം പ്ലേക്ക് കളിക്കാൻ പോകാം. ഓക്കെ, ഗെയിമിൻ്റെ പേര് FLEX CITY ആണ്. അപ്പോൾ ഇതൊരു പക്ഷേ ഇത് ആർക്കും അറിയില്ല ഗൈസ് ഇങ്ങനത്തെ ഒരു ഗെയിം. വേണമെങ്കിൽ നമുക്കിങ്ങനെ മൊബൈലത്തെ ജി ടി ഫൈവ് എന്നൊക്കെ വിളിക്കാം, കാരണം അത്രക്കൊരു ആ ഒരു സ്റ്റോറിയാണ്. പിന്നെ മാഡ് ഔട്ട് ഉണ്ട്, മാഡ് ഔട്ട് എല്ലാവരും അറിയാമല്ലോ, അത് നല്ലൊരു ഗെയിമാണ്. അതിനെ ശരിക്കും അതിനെ വിളിക്കാം നമുക്ക് G T A five, mobile G T A five എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗെയിമാണ് മാഡ് ഔട്ട്. പക്ഷെ അത് കുറച്ച് സ്റ്റെക്കാണ്, ഈ മൊബൈലിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കുറച്ച് സ്റ്റെക്ക് ഉണ്ട്. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് എന്തായാലും ആക്കാം. ഓക്കെ, ഇപ്പം കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഓൺലൈനിലാണ് കളിക്കുന്നത്. ഇപ്പോൾ നമുക്കിതൊക്കെ നോക്കിയിട്ട് ഇവിടെ സംസാരിക്കുക, അങ്ങനത്തെ കുറച്ച് സംഭവ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം. നമുക്ക് ആരെങ്കിലും നല്ല ഫ്രണ്ട് ഉണ്ടാക്കാം. നമുക്ക് ആദ്യം നമുക്ക് വണ്ടി നമ്മളെ നമ്മളെ വണ്ടി വരുത്തിക്കുന്നെങ്കിൽ നമ്മളെ ഫോൺ എടുത്തിട്ട് ശേഷം ശബ്ദം കേൾക്കുന്ന റൈറ്റ് എവിടെയാണ് വെഹിക്കിൾ വെഹിക്കിൾ നമ്മളെ സാറ്റോയോ സാറ്റോയ ആ സാധനം വരുത്തി കൈസ്. നമ്മളെ വണ്ടി അതാണ്. അപ്പം ഇപ്പം വരും, ഇവിടെ ഇവിടെ വരും. ആ വന്നിട്ടുണ്ടല്ലോ. പക്ഷെ തരാ നമ്മള് വെറുതെ കൊന്ന് നമ്മളെ വണ്ടി അവിടെ വരുത്തിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ട് നമ്മളവിടെ ഏതോ ഒരു സൈത്ത് നമ്മളെ കൊന്നിട്ടുണ്ട്. ഇതാണ് ഈ ഗെയിമിന്റെ പ്രശ്നം. ഇങ്ങനെ ഒരു ഒരു സെറ്റായിട്ടുണ്ടാകുന്ന ആൾക്കാരുള്ളത്. ഇപ്പൊ നമ്മ ഇപ്പൊ പുതിയ വന്നതല്ലേ, നമുക്ക് ഞാൻ പുതിയ കയറ്റിയതാണ്, ഞാൻ കയറ്റിയതാണ്. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ മുന്നേ കയറ്റിയവർക്കില്ല, വളരെ വെറുതെ വന്ന് കൊല്ലടേ, ഒരു കാര്യമില്ലാണ്ട്. നമ്മളെ കാർ അവിടെ ഉണ്ട്. കാരണം പ്രത്യേക വരുത്തി തന്നെ ആദ്യം പൈസ കൊടുക്കണം, വീണ്ടും പൈസ കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് നമ്മ അവിടേക്ക് വന്നത്. അവിടെ അവനുണ്ട് തോന്നുന്നു. നമുക്ക് നമ്മളെ ഗണ്ണെടുക്കാം. അവനുണ്ടെങ്കിൽ കൊല്ലാം. ഒരു കാറ് വരുന്നുണ്ട് അവിടെ. നമുക്ക് നല്ല ഫ്രണ്ട് ആക്കണം.
नहीं यार, काम करना।
ഹായ്, അവിടെ അടുത്തുണ്ട്. എന്തായാലും നമ്മളെ കാറിൽ കയറാം. ഈ ഇതാണ് നമ്മളെ കാറ്. കാർ എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, പതിയെ വിടാം ഗൈസ്. നമുക്ക് നമുക്ക് ഇത് ഇന്നില്ലേ ഇതിൻ്റെ പണിയെടുക്കാം. നമുക്ക് നല്ലൊരു ജോലി എടുക്കാം. എന്താ വെച്ചാൽ നമ്മൾ delivery, food delivery, pizza pizza ഇല്ലേ, പിസ്സ ഡെലിവറിൻ്റെ പണിയെടുക്കാം നമുക്ക്. ഇവിടെ ഓ വണ്ടി ഇടിച്ചോ, വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് മാപ്പിൽ പോയിട്ടില്ലേ ഇവിടെ പോവാം, പിസ്സ ഡെലിവറിൻ്റെ അടുത്ത്. Okay, set G P S ആക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ വിടാം. Okay, let's go guys. Like അടിക്കാത്തുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചോ ഗൈസ്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്നാണ് ഞാൻ മൈക്കിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാന്നല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷെ നിർഭാഗ്യം നിർഭാഗ്യം നമ്മളെ ഫ്ലിപ്കാർട്ട് ചതിച്ചു ഗൈസ്. ഇപ്പോൾ ഇന്നില്ലേ പന്ന് പതിനൊന്ന് മണിക്ക് ഫ്ലിപ്കാർട്ട് നമുക്ക് ഇത് സാധനം എത്തിക്കുമെന്ന് പറഞ്ഞതാണ് ആ മൈക്ക്. ഞാൻ പറഞ്ഞിട്ട് നാളെ എൻ്റെ മുന്നത്തെ വീഡിയോ നോക്കിയെങ്കിൽ അറിയൂ ഗൈസ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ നമ്മ അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്ന അങ്ങനെ പറഞ്ഞിട്ടിരുന്ന നമ്മ മൈക്ക് അൺബോക്സിങ്. പക്ഷെ ഫ്ലിപ്കാർട്ട് നമ്മളെ ചതിച്ചു. നമ്മളെ ഇപ്പോൾ പറയുന്നതാണ്, ഇത് പറയാണ് ഈ പതിനൊന്ന് മണിക്കാണ് ശരിക്കും സംഭവത്തെ കിട്ടും നമുക്ക് തരും പറഞ്ഞു. പക്ഷെ ഇതിപ്പോ രണ്ടരയായി. ഉം രണ്ടര ആയപ്പാട് പറയുന്നത് ഗൈസ് ഇന്ന് എത്തിക്കാൻ കഴിയില്ല, ഇന്നെന്തോ ഇഷ്യൂ അങ്ങനെ എന്തോ ഉണ്ടോണ്ട് നാളെ എത്തിക്കാന്ന് പറഞ്ഞു. നാളെ പതിനൊന്ന് മണിക്ക്. ഈ നാളെ പതിനൊന്ന് മണി വരുമ്പോൾ എപ്പോൾ എത്തിക്കുമെന്ന് അറിയില്ല ഗൈസ്. ഇതാണ് ഫ്ലിപ്കാർട്ടിൻ്റെ പ്രശ്നം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. പിസ്സാൻ്റെ വണ്ടി ബാക്ക് വെച്ച് എന്തായാലും വെച്ചാൽ ഇവിടെ വെച്ചാൽ ആർക്കും വേണമെങ്കിൽ എടുത്തിട്ട് പോവാം. ഇപ്പോൾ നമുക്ക് ഇവൻ്റെ വണ്ടിയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും, അല്ല ഇങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷെ ഇതിൻ്റെ ഇത് പണിയെടുപ്പിച്ചിട്ട് ഇത് വലിയ ഇതൊന്നുമില്ല. മോയിൻ്റെ ആ ഒരു വീല് കളർ അടിക്കാനില്ലേ, ഇതിൻ്റെ വീല് വൈറ്റ് അല്ലേ, ശരിക്കും ഈ കാറിൻ്റെ വൈറ്റ് ആണ്. ഞാൻ അതിനെ ബ്ലാക്ക് ആക്കി അതിന് അഞ്ചായിരം രൂപ കൊടുത്തിന് ഗൈസ്. സ്റ്റാർട്ട് ജോബ്, സ്റ്റാർട്ട് എന്ത് ജോബ് എന്താ സ്റ്റാർട്ട് ആവാത്ത സ്റ്റാർട്ട് ജോബ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതിൻ്റെ സ്യൂട്ടൊക്കെ തന്നിട്ടുണ്ട്. ഇതാണ് പിസ്സ. ഈ പിസ്സ ഇവിടുന്ന് എടുത്തിട്ട് ഇതാണ് നമ്മളെ വണ്ടി എന്ന് തോന്നുന്നു. വണ്ടിയിൽ വെക്കണം ഗൈസ്. വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി വണ്ടിയിൽ കയറാം പോകാം ഗൈസ്.
नहीं।
ഇവിടെ കുറേ ആൾ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും പോവാം. Pizza delivery guys. അതരാ
कहाँ पे बोलो?
ആ കാറ് നോക്കാം. ഇതാ റെഡ്.
ഇതാരാണ്? സ്ക്രീൻഷോട്ട് എടുക്കുക നമുക്ക്. ആ കുത്താൻ നോക്കുന്നുണ്ട് നമ്മളെ ഇവിടെ തമ്പനയിലിടാൻ വേണ്ടി ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇവിടെ വെക്കാൻ വേണ്ടി. ഓക്കെ, നമുക്ക് നമ്മളെ ഒരു ചെറിയൊരു പണിയായി. നമ്മൾ ജസ്റ്റ് ഒന്ന് തമ്പനയിലിടാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്തിന്. ഓക്കെ ഓക്കെ let's go. എവിടേക്കാണ് പോകാൻ പറയുന്നത് അവിടേക്ക് പോകാൻ. നമുക്ക് നമ്മളെ മാപ്പിൽ കാണാം. ഓ എന്തൊരു ശല്യാണ്. ഓക്കെ, നമുക്ക് നേരെ പണിയെടുത്ത് ജീവിക്കട്ടോ. സൈലന്റ് പോയിന്റ് ടൈം വൈകി നമുക്ക് അടിച്ചുവിടാം. നൂറ്റി നാൽപ്പതൊക്കെ സ്കൂട്ടിയിൽ പിസ്സ ഡെലിവറിന്റെ. ഇങ്ങനെ ഇങ്ങനെയാണ് ഡെലിവറി ഒക്കെ വരുന്നത്. ഇതെന്താ ഫ്ലിപ്കാർട്ടിൻ്റെ ചതിച്ചത്? പതിനൊന്ന് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു നമ്മളോട്. ഈ രണ്ടര ആകുമ്പോൾ ഞാൻ അതിനല്ലേ വെയിറ്റ് ആക്കിയത് ഇവിടെ വീഡിയോ ഇടാണ്ടേ. ഈ രണ്ടര ആകുമ്പോക്ക് പറയുന്നത് ഗൈസ് നിങ്ങളെ സാധനം നാളെ വരും. എത്ര ദേഷ്യം വരും ഗൈസ്. ഇവിടെ ഞാൻ കാത്തുന്നതാണ് വീഡിയോ വീഡിയോ അടുക്കിടാണ്ട് ഞാൻ ഇവിടെ കാത്തുന്നത്. പോണു പെട്ടെന്ന്. പക്ഷെ ആ വീഡിയോ എടുക്കട്ടില്ല അത് കാരണം ഇപ്പൊ എത്ര മണി? ഇപ്പൊ രണ്ടേ മുക്കാലേ. ഇപ്പൊ രണ്ടര ആകുമ്പോഴാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ വീഡിയോ ഷൂട്ട് ടൈമിന് തുടങ്ങി. നമ്മളെ പണ്ടത്തെ ഇയർഫോൺ തന്നെ എടുത്ത്. പക്ഷെ നാളെ മുതൽ കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും സൗണ്ട്. ആ പ്രതീക്ഷ ഇവര് നാളെയെങ്കിലും എത്തിച്ചാൽ മതിയായിരുന്നു. ഏത് ഡ്രൈവറാണ്? ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോക്കെ. നിനക്ക് വണ്ടി ഒന്ന് പൊന്തിച്ചാലോ? നല്ല റോഡ് കിട്ടി ഇവിടുന്ന്. നമുക്ക് ഇവിടെ നല്ല റോഡ് കിട്ടും ഇവിടുന്ന്. ഓക്കെ, സാലേ ഇടിച്ചു. ഇതായിരുന്നു ബൈക്ക് അടിപൊളി നിൽക്കണല്ലോ. നമുക്ക് ഇപ്പൊ പണിയെടുക്കാം, പെട്ടെന്ന് കൊണ്ടുകൊടുക്കില്ലെങ്കിൽ.
ഗൈസ്. രണ്ടാമത്തെ ആൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി എത്ര പീസാ ഉള്ളത്? രണ്ടാമത്തെ ആൾക്ക് നമ്മൾ കൊടുത്ത് ന്യൂ ഓർഡർ എടുക്കാം. ഇനി നാല് പീസും കൂടിയുണ്ട്. അപ്പോൾ ആറ് പീസ് ടോട്ടൽ എടുത്തേ. ഇനി നാല് പീസ് ഉണ്ട് ഗൈസ്. അപ്പം അതും പെട്ടെന്ന് ഇപ്പുറത്ത് തരാം. അപ്പം അതൊന്ന് പെട്ടെന്ന് കൊടുത്തിട്ട് വരാം ഗൈസ്. അടി ഇതേതാ വണ്ടി? ഫാസിനോയോ? ഏതൊരു വണ്ടി അടിപൊളി സ്പീഡാ. പക്ഷെ ഇവിടെ ഇതെല്ലാം പൊളിച്ചിട്ട് ആരാ? ഇതിലോ ഇതിലെയോ? ഏതാണ് മോനെ? ആ സിറ്റി പ്രോപ്പർട്ടി എന്തെല്ലാം കുറയുന്നുണ്ട്, മൈനസ് ആവുന്നുണ്ട് പൈസ ഒക്കെ. ഇവിടെ എല്ലാം കൊത്തുമ്പോ നമ്മളെ വണ്ടി ഇപ്പൊ അവിടെ ഉണ്ടാവുമെന്നറിയാലോ ഗൈസ്. ഡ്രിഫ്റ്റ് ഒക്കെ എടുത്തിട്ട് പോകുന്നതാണ് ഗൈസ്. ഓക്കെ, ഇനി എത്ര ഉണ്ട്? മൂന്നെണ്ണ ഗൈസ്. ഇത് തീറില്ലേ? കുടുങ്ങിയ ഞാന്. ആ ഇപ്പുറത്ത് നമ്മളെ പോലെ തന്നെ എടുത്തിന് പോകുന്നുണ്ട് ഗൈസ്. ഇതെന്തോ റോഡൊന്നുമില്ല ഇവിടെ. അപ്പുറത്തേക്ക് എടുക്കണല്ലോ, അപ്പുറത്തേക്ക് കയ്യിലാവുന്ന മാപ്പ് നോക്കിയിട്ട് പോകാറുണ്ട്. ഞങ്ങൾ എവിടെയൊക്കെ എത്തും ഗൈസ്. ഗൈസ് നമുക്ക് അടിപൊളി വണ്ടി എടുക്കണം ഗൈസ്. കാറായിട്ട് ഏതെങ്കിലും ഒരു വണ്ടി എടുക്കണം, കാറാ ബൈക്കാ മാറ്റി. ഗൈസ് നിങ്ങൾ ആരെങ്കിലും ഈ ഗെയിം കളിക്കുന്ന FLEX CITY കളിക്കുന്ന കമന്റ് ചെയ്യുക. ഇത് ഞാൻ ഇല്ല ഈ FLEX CITY ഗെയിം ഞങ്ങൾക്കും ആദ്യം അറിയാമായിരുന്നില്ല. കുറച്ച് ബ്രൈറ്റ്നെസ് കൂട്ടാ ഗൈസ്. FLEX CITY എന്ന ഗെയിം ഞങ്ങൾക്ക് ആദ്യം അറിയാമായിരുന്നില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ആരോ വീഡിയോ കണ്ടിങ്ങനെ ഹൈഡായിട്ടുള്ള എന്തോ ഗെയിമാണ്. അപ്പോൾ താഴെ ഗെയിം എന്നൊക്കെ കമൻറ്റ് ചെയ്താൽ നമ്മളെ ഡി എമ്മിൽ അയച്ചൊരു അങ്ങനെ എന്തോ ഒരു എനിക്ക് ഈ പേര് കിട്ടിയതാണ് FLEX CITY എന്ന്. അടിപൊളി ഗെയിമാണ് കേട്ടോ. പ്ലേ സ്റ്റോറിൽ ഇങ്ങനത്തെ ഒരുപാട് ഗെയിമുണ്ട് ആർക്കും അറിയാത്തൊക്കെ. അങ്ങനെ ഇഷ്ടം പോലെ ഗെയിം. മാഡ് ഔട്ടൊക്കെ പറഞ്ഞല്ലോ നാട്ടിലും. ഇത് കുറച്ച് നല്ലൊരു ഫോൺ വേണം കളിക്കാനൊക്കെ. സ്റ്റക്കില്ലാണ്ട് കളിക്കാൻ നല്ല രസമുണ്ടാവും ഗൈസ്. ഉം വണ്ടി എന്താന്നില്ല ഗൈസ് ഇടിച്ചാലും. ഇന്നെന്താണ്ട് നമ്മളാരും കൊല്ലാൻ വന്നിട്ടില്ല. എപ്പോഴും ഫുള്ളി യുദ്ധമാണ് ഇവിടെ ഉണ്ടാകുന്നത്. വണ്ടി കിയാത്തവന് ഓക്കെ, ഇനി മൂന്നാ പോവാം. ചൂടുണ്ട് ഇനി നമ്മൾ. ഇനി എത്ര? മൂന്നുണ്ടോ? ഇനി എത്ര ഉണ്ട്? രണ്ടാ മൂന്ന് മൂന്നുണ്ട്. പെട്ടെന്ന് കൊടുക്കാം. ഇവിടെ കുറയുന്നുണ്ടോ പൈസ? ഞാൻ ഇപ്പൊ കണ്ട തൊള്ളായിരത്തി അമ്പതുണ്ട്. അതിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് എഴുന്നൂറൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കി നമുക്ക് കാറാ കാറ് വേണ്ട, കാറൊക്കെ ഇല്ലേ ഭയങ്കര പൈസ. നമുക്ക് പൈസ നല്ല ബൈക്ക് എടുക്കാം. കാരണം ഞാൻ കാറിന് ജസ്റ്റ് ഒന്ന് വീല് മാറ്റ വീല് കളർ അടിക്കാനോ മാറ്റാന്നല്ല, ചെറുതായിട്ട് വൈറ്റ് വീലിനെ ബ്ലാക്ക് ആക്കാൻ വേണ്ടി ഞാൻ അഞ്ചായിരം കൊടുത്തു. ഇപ്പം ഞാനിപ്പോൾ ഇത്ര പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാകെ എത്ര? ഒമ്പതിനായിരമാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇതാണ് പ്രശ്നം. ഏയിലൊക്കെയാണ് നമ്മ പോകുന്നത്. ഷോർട്ടാക്കിയതാണ് വഴി. ഇവിടെ പോയിട്ട് ഇടിക്കുന്നുണ്ട്. കുടുങ്ങിയോ? ഇല്ല, സക്സസ്ഫുള്ളി ഷോർട്ടിലാക്കിയിട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഏ നമുക്ക് ചെയ്യാം. ഇതെന്താ യൗന്നൂറിലേക്ക് എത്തിക്കണ്ട? തൊള്ളായിരത്തി അമ്പതുണ്ടായ യൗന്നൂറിലേക്ക് എത്തിയതാണ് പ്രശ്നം. അതും കൂടി കൊടുത്തിട്ടുണ്ട്. ചൂടുണ്ടായി നിന്നാ പറയുന്ന വാമുന്നുണ്ട് ഇവിടെ. ഫസ്റ്റ് കൊടുത്തൊക്കെ കോൾഡ് പറയുന്നുണ്ടായി ഗൈസ്. ഇപ്പൊ പണിയും കൂടി കഴിഞ്ഞിട്ടുണ്ട്. എന്തിങ്ങനെ ലോഡിങ്. ഇന്നലൊക്കെ ഞാൻ എത്ര രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇന്നലെ ഇട്ടിരുന്നു. പക്ഷെ ഇന്ന് ഇടാൻ പറ്റില്ല, കാരണം അത്ര ഉറങ്ങിയിട്ടേ സത്യം പറഞ്ഞു. കാരണം അത്താഴം കഴിച്ചിട്ട് പിന്നെ അല്ല രാത്രി ഉറക്കേ വരുന്നില്ല ഗൈസ്. ഇനി രാത്രി ഉറങ്ങാൻ പറ്റില്ല. പിന്നെ അത്താഴം കഴിച്ചിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയോളം ഉറങ്ങി. കാരണം ആറ് മണിക്ക് ഉറങ്ങി ഞാൻ. ആകെ നാല് അഞ്ച് മണിക്കൂർ ഞങ്ങൾക്ക് ഉറക്ക് കിട്ടീന് ഗൈസ്. അതിനപ്പുറം കിട്ടിയില്ല. തരാം രാജ സംസാരിക്കാം. ഹലോ, ഇതെന്താണ് ഗൈസ് എല്ലാവരും കൊല്ലുന്നത്? അവനടുത്ത് രാജാനെ കാണിച്ചു കൊടുക്കുന്നു ഗൈസ്. രാജ അവിടെ, രാജ ഇവിടെ ഉണ്ട്. രാജ, ആ രാജുവിനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നു. ഞാൻ ആരെന്നാ രാജുവിനെ കാണിച്ചു കൊടുക്കുന്നു. ആർക്ക് വെടിവെക്കുന്നുണ്ട് നമുക്ക്? ആ ഇവൻ തന്നെയാണ്, ഇവൻ തന്നെയാണ്. നമുക്ക് എന്താക്കാം? ഇവിടെ പൈസ തീർന്ന് കഴിച്ച് ഇവിടെ ചത്തോണ്ടിരിക്കും. അത് ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കാം. രാജല്ലേ, രാജ് അല്ലേ? എവിടാണ് അവൻ?
രാജ് രാജ് നേരെ പണമെടുത്ത് ജീവിക്കേണ്ടത് തന്നെയാണ്. ഇതാ എൻ്റെ അടുത്ത് വരുന്നുണ്ട് ഗൈസ്. നീ എന്താണ് കളിക്കുന്ന നീ എൻ്റെ അടുത്ത്? നീ ജീവിക്കല്ല മോനെ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഞാൻ ആരാണ് നിനക്ക് കാണിച്ചു തരാം. രാജ വീണ്ടും വരുന്നുണ്ട്. എന്താണ് എന്നെ പറ്റി വിചാരിച്ചേ? എന്താണ് ചാത്ത പിന്നെ ഇവിടെ ഗണ്ണൂല്ല ഗൈസ് നല്ലൊരു. പക്ഷെ നമുക്കിപ്പോ പതിനൊന്നായിരം രൂപ ഉണ്ട്. പതിന ഓക്കെ പന്ത്രണ്ട് അടിപൊളി വണ്ടിയാണല്ലോ. കയറി ചോദിച്ചാലോ ഫ്രണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് പറഞ്ഞില്ല. അടിപൊളി വണ്ടി അതുകൊണ്ടാ ഫ്രണ്ടൊന്നും ആക്കുന്നില്ലല്ലോ ഗൈസ്. ഫ്രണ്ടാക്കോ? ആ രാജനെ കൊല്ലണം ഗൈസ്. ഇതാ ഇവനാണ് രാജൻ. ഞാൻ കാണിച്ച ഇവൻ്റെ ഒക്കെ വണ്ടി കയറാ ഗൈസ്. എന്നിട്ട് ഞാൻ കാണിച്ചു ഇവൻ്റെ ഒക്കെ വണ്ടി കയറാം. എൻ്റെ പകുതിയിലെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവനെ കൊല്ലുന്നില്ലല്ലോ ഇപ്പൊ. ഇതാണ് രാജ്, എന്നെ കൊന്നവൻ. ഹേയ് രാജ്, ഓക്കെ ഇവനിപ്പോ എന്നെ കേറ്റിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഇനി ഇവിടേക്ക് എത്തുമ്പോ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കാം ഗൈസ്. ആ ഇവിടെ മതി. ആ ഓടിപ്പോയി ഗൈസ്. എടാ രാജ, ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ ഓടാ. രാജൻ ഇന്ന് കാണിച്ചു കൊടുക്കാം ഗൈസ്. രാജനെ എന്നെ കൊല്ലാനായി ഇവന്. അപ്പൊ നമുക്ക് ഒരു പണി എടുക്കണ്ടേ? അല്ല ഇവിടെ അവന്റെ ടീമൊക്കെ ഉണ്ടോ? ഇവിടെ നിൽക്കാം ഗൈസ്.
എന്താ കേസ് അങ്ങനെ? അവൻ എത്ര അടി ചാവും ചാകുന്നില്ലേ? ഇവിടെ ഒന്ന് വെക്കുമ്പോ ഞാൻ ചാവും. രാജനില്ല. ആദ്യം നല്ലൊരു ഗണ്ണ് വാങ്ങും, ഗണ്ണോ വണ്ടിയോ എന്തെങ്കിലും വാങ്ങും. ഇത് നല്ലൊരു സ്ഥലം വേണം എനിക്ക് ഇരിക്കാനെങ്കിൽ. ഇവിടെ സ്ഥലമില്ലേ? ആ മാതിരി കൊല്ലലാണ്. ഇവിടെ ഇതിന്റെ നല്ലൊരു വൺ ഗ്യാങ്ങൊക്കെ സെറ്റ് ആക്കാൻ പറ്റും ഗൈസ് നമുക്ക്. നമുക്ക് ഇതിനെ നമുക്ക് വേണമെങ്കിൽ പാർട്ട് പാർട്ടാക്കി ഇടാം. ഒരു പാർട്ട്, രണ്ട് പാർട്ട് അങ്ങനെ ആക്കി ഇടാം. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഇടാം ഗൈസ്. ഓക്കെ, അപ്പം അത് നിങ്ങൾക്ക് ഇഷ് നമുക്ക് ഇങ്ങനെ ഗ്യാങ്ങിൽ കൂടാൻ പറ്റൂലേ? ഈ ഗ്യാങ്ങിലൊക്കെ കൂടാം. എന്താ പറയുക, പിന്നെ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇതിന്റെ പാർട്ട് പാർട്ടൊക്കെ വേണോ? അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാം. നമുക്ക് എന്താ ഇപ്പം എന്തായാലും നമുക്ക് രാജുണ്ട്, രാജിനെ കൊല്ലണം. അപ്പം അതിനായിട്ട് നമുക്കില്ലേ ഗണ്ണിന്റെ ഷോപ്പ് എവിടെ? ഷോപ്പിലാണ് മൊത്തം ഉണ്ടാകുന്നത്, ഷോപ്പിലാണ്. വെപ്പൺ നല്ലൊരു കാണാൻ മൂക്കിലൊക്കെ വെക്കണം അവന്റെ അങ്ങനത്തെ സൈത്താനാണ് അവൻ.